റഷ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. 500 വർഷത്തിനിടെയാണ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതെന്നാണ് വിദഗ്ധർ പറയുന്നത്.
കഴിഞ്ഞ ആഴ്ചയിലെ ഭൂചലനങ്ങളുടെ തുടർച്ചയാണ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. കംചത്ക ഉപദ്വീപിലെ krasheninnikov അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. പൊട്ടിത്തെറിക്ക് പിന്നാലെ ചാരം ഉയർന്നു പൊന്തി. 6 കിലോമീറ്റർ ഉയരത്തിലേക്കാണ് ഉയർന്നതെന്നാണ് റിപ്പോർട്ട്. ജനവാസ മേഖലകൾക്ക് വെല്ലുവിളിയില്ലെന്നാണ് അടിയന്തര മന്ത്രാലയം വിശദമാക്കുന്നത്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വലിയൊരു ഭൂകമ്പവും ഉപദ്വീപിൽ അനുഭവപ്പെട്ടു. ഇതിന് പിന്നാലെ ഉപദ്വീപിലെ 3 മേഖലകളിൽ സുനാമി മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ആഴ്ച 8.8 തീവ്രതയുള്ള ഭൂകമ്പമാണ് റഷ്യയിലുണ്ടായത്. ഈ ഭൂകമ്പത്തിന് പിന്നാലെ ഫ്രഞ്ച് പോളിനേഷ്യയിലും ചിലിയിലും സുനാമി മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ചയുണ്ടായ ഭൂകമ്പത്തിന് പിന്നാലെ ശക്തമായ തുടർചലനങ്ങൾ ഉണ്ടാവുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. നിരവധി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കുറിൽ ദ്വീപിൽ ഞായറാഴ്ചയുണ്ടായ 7 തീവ്രതയുള്ള ഭൂകമ്പത്തിൽ തിരമാലകൾ 18 സെന്റിമീറ്റർ ഉയരത്തിൽ വരെ എത്തിയേക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. krasheninnikov അഗ്നിപർവ്വതം അവസാനമായി പൊട്ടിത്തെറിച്ചത് 15-ാം നൂറ്റാണ്ടിലാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.